சரி உங்களுக்கு ரியல் எஸ்டேட் விஸ்வநாதனா தெரியுமா தெரியாதுங்க ஓ சரி சரி நீங்க வேலை பாருங்க ஒரு சாய் ஓகே சார் അതാണോ വേർ ഇസ് ഇറ്റ് ഉണ്ടെന്ന് മാത്രം പറയരുത് അങ്ങനെ അങ്ങനെ പറഞ്ഞു കൊന്നാ ഞാൻ

ഇനി അങ്ങനെ എന്നെ പറയാണെങ്കിൽ ഞാൻ ആരാണെന്നറിയാവോ ഇത്രേ ഉള്ളു നീ പിന്നെ ഞാൻ കേറ്റിയാലേ നീ സഹിക്കില്ല പിന്നെ ഇനി ഒരിക്കലും ഇത് വന്ന് നക്കുകയാണെങ്കിൽ അരി ഞാൻ ഇതിനെയല്ല നിന്നെ ഉം മോൻ തിരിച്ചു വന്നല്ലോ ഞാൻ പണക്കാരനായി മാറിയല്ലോ ഏഹ് ശനിയാഴ്ച എനിക്ക് ചീട്ടിക്കള്ളിക്ക ഞായറാഴ്ച എനിക്ക് പെഗ് വെച്ചിട്ട് ഫോൺ ഇല്ലാദിവസവും ഉണ്ടല്ലോ ഫോൺ അതെങ്ങനെ മണിക്കൂർ മോന്തലല്ലേ ഒരു എത്ര നേരം മനുഷ്യൻ ഹലോ ഹലോ ആന്റി ഞാൻ ചിന്നോ സംസാരിക്കുന്ന അതല്ല ആന്റി അവിടെ ഉണ്ടോ ഇല്ലേന്നൊന്ന് അറിയാം ഹലോ മാം ഗുഡ് മോർണിംഗ് ഐ കോളിംഗ് ഫ്രം പറയോ നിങ്ങളുടെ പേരിൽ ഒരു ഫൈവ് ലാക്സിൻ്റെ ഡെപ്പോസിറ്റ് ഉണ്ടല്ലോ അഞ്ച് ലക്ഷത്തിൻ്റെയോ യെസ് മാഡം നിങ്ങളുടെ പേരിൽ ചെക്ക് റെഡിയായി ആയി വെച്ചിരിക്കുക ബാങ്കിൽ വന്ന എല്ലാ വിവരവും അറിയാം ഒന്ന് നമ്പർ നോട്ട് ചെയ്തോളൂ ആ ഒരു മിനിറ്റ് മാഡം ആ പറയൂ മാഡം ഡബിൾ നയൻ നയൻ ഡബിൾ ഫൈവ് ആ ഫൈവ് സെവൻ ടു ഡബിൾ നയൻ അല്ല ഈ നമ്പർ എന്തിനാ മിസ്റ്റർ എന്ന എന്നൊരാളാണ് ഈ പണം നിങ്ങളുടെ പേരിൽ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത് അദ്ദേഹം ഒന്ന് ഫോൺ ചെയ്ത് പറയുകയാണെങ്കിൽ എന്താടി ഞാനെന്താ ഊടം പറയുന്നത് വന്നാണോ നീ വിചാരിച്ചത് അവടെ അമ്മയുടെ ഒരു ബാങ്ക് ഐ സി ഐ സി ബാങ്ക് പോലും അവട്ടിലുണ്ടായിരുന്ന ഭീകര ജീവി തന്നെ ഫോൺ നമ്പർ അവളെന്നെ കൊള്ള പരിശോ കൊച്ചി തൊട്ട് തുടങ്ങി അവട്ടെ എവിടെ അറിയാമോ ട്രിവാൻഡ്രത്തൊണ്ടെന്ന് അറിയാം പക്ഷെ അവൻറെ നമ്പർ ഒന്നും അവൻ്റെ നമ്പർ കിട്ടി ഇതാ അത് ഇത് എത്രയും വേഗം അറിയിക്കണേ നമ്പർ കിട്ടിയ ഒന്നും പേടിക്കണ്ട ഞാൻ നേരെ ഇവിടുന്ന് ട്രിവാൻഡ്രു പോയി ഈ നമ്പർ അവൻ്റെ ഓക്കെ അല്ലെ എനിക്കൊരു സംശയമുണ്ടേ നമ്മളെല്ലാവരും അവനെ മുന്നാ മുന്നിക്കണല്ലോ പക്ഷെ അവന്റെ യഥാർത്ഥ പേരെന്താ മോഹൻലാൽ മോഹൻലാലാ കറക്റ്റ് പേര് ഡാൻസിലും മോഹൻലാലിനെ പോലെ തന്നെയുണ്ട് അണ്ണൻ എങ്ങനെ തോന്നി മോഹൻലാൽ എന്ന് മോഹൻലാലെന്ന് മോഹൻലാലിന്റെ പടം വന്ന് അന്ന് രാത്രിയാണ് അവൻ അതുകൊണ്ട് മോഹൻലാൽ എന്ന് പേര് വെച്ചു മനസ്സിലായോ ഹലോ ആര് വിളിക്കാമേ ഉണ്ടോ നോക്ക് നിന്റെ ചേട്ടൻ അവളെ നിങ്ങൾ എല്ലാരും ചേർന്ന് എന്നോട് നാടകം കളിക്കാണെന്ന് എനിക്കറിയാം ഉടനെ എന്നെ വിളിക്കാൻ പറയണം ശരി എവിടെയാ നീ എപ്പോഴാ ഇന്ന് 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 രാത്രി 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 രാത്രിയോ അതെ എന്തോന്ന് കൊല്ലുന്നോ ചോദിക്കടാ ശിവാനന്ദനാ അവൻ സാധാരണ ണല്ല ശരിക്കും മുന്നേ വന്നിട്ട് മൂന്ന് ദിവസം കൂടി ആയില്ലടാ നീ ശിവാനന്ദനെ തന്നെയാണ് അവന് കാണിച്ചു കൊടുത്തത് കറക്റ്റായിട്ട് ഞാൻ അവൻ ആരാ കൊല്ലാൻ പോകുന്ന അവനൊന്നും അറിയില്ല നീ ഒന്ന് ശരിക്ക് ചോദിക്കേണ്ട നീ ആരെയാ കൊല്ലാൻ പോന്നെ വേറെ ആരെയാ ശിവനെ തന്നെയാ എവിടെ വെച്ചാ പേട്ട് വെച്ചത് പക്ഷെ ശിവനന്ദ്രൻ വരുമോ അവൻ തീർച്ചയായും വരും അവിടെ ഒരു സെക്കൻഡ് സെറ്റപ്പ് ഉണ്ട് സെക്കൻഡ് സെറ്റപ്പ് സെറ്റപ്പാള് കൊള്ളാല്ലോട്ടെ നമ്മൾ പോലും അറിഞ്ഞിട്ടില്ല അവന്റെ അടുത്ത് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് പേടിക്കേണ്ട കാര്യമില്ല അവന്റെ അടുത്ത് ഒന്ന് പറഞ്ഞേക്ക് മിസ്സാവരുത് ശിവാനന്ദനെ നിനക്ക് വേണമെങ്കിൽ വെടിവെച്ചിടാൻ പറ്റിയിരിക്കും പക്ഷേ ഈ പീറെ കത്തിക്കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എൻ്റെ ഏരിയയിൽ വന്ന് എന്നെ കുറിച്ച് അന്വേഷിച്ചാലും ഞാൻ അറിയില്ലെന്ന് കരുതിയോ എൻ്റെ സെറ്റപ്പിൻ്റെ വീട്ടിൽ വെച്ച് തന്നെ എനിക്ക് ടോട്ടൽ സെറ്റിൽമെന്റ് തരാനായിട്ട് വന്നതാണല്ലേ മരമണ്ടൻ ഇന്ന് സെറ്റിൽമെന്റ് എനിക്കല്ലടാ ഫുൾ സെറ്റിൽമെന്റ് നിനക്കാണ് നാളത്തെ പുലരി നീ കാണില്ല സംശയമുണ്ടോ എന്തടാ എന്തായി ശിവാനന്ദൻ എന്റെ കൈ കിട്ടി പക്ഷെ കൂടെ കുറെ ആൾക്കാരുണ്ട് എല്ലാം കഴിയാൻ ഒരു അരമണിക്കൂർ എടുക്കും ഇയാളെ തട്ടിയതും ഞാൻ തന്നെ അങ്ങോട്ട് ഫോൺ ചെയ്യാം

I hope you are not mentally retarded. You are right. Who <laughs> ഇങ്ങനത്തെ ഒരു നല്ല അടി കണ്ടിട്ട് കുറെ കാലമായി കഴിയുമെങ്കിൽ പോയി അടിക്ക് ചായ വേണം എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു 으아! <놀람> 으아 <놀람> <놀람> <놀람>